ദളിത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് അംബേദ്കർ ജയന്തി ആഘോഷിച്ചു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറിന്റെ 113-ാം ജന്മദിനമാണ് ആചരിച്ചത്. ദളിത് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ദിനാചരണം കെപിസിസി മുൻ മെമ്പർ കെ.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുൻപിൽ ഒരു ആയുധമായി മാറുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കശാപ്പ് ചെയ്യാൻ തയ്യാറാകുന്നു. ആ സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. രാജ്യം ഒരു മതത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ ആ ഭാരത ഭരണാധികാരികൾ ഭാരതീയ ജനതാ പാർട്ടിയെയും മോദിയെയും അധികാരത്തിൽ നിന്ന് പുറത്തു കളയുവാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിയും ജനങ്ങൾക്ക് എന്നുള്ള വിശ്വാസമാണ് നമുക്കെല്ലാം ഉള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് എ.ടി. ലൈജു അധ്യക്ഷത വഹിച്ചു. ഷിബു തെക്കുംപുറം, എം.എസ്. എൽദോസ്, ബാബു ഏലിയാസ്, ജെയിംസ് കോറമ്പേൽ, ഗോപി നാടുകാണി, ഷൈമോൾ ബേബി, കെ.പി. കുഞ്ഞ്, അനിൽ രാമൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി ശശി കുഞ്ഞുമോൻ സ്വാഗതവും എം.എം. ജയൻ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.